ഈ ഒരാഴ്ച കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാളാണ് abilash. ഇന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്, ശൈത്യയും അഭിലാഷും കൂടെ സംസാരിക്കുകയാണ്. ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ഒരാളെയും വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. കാരണം ഇന്നലെ ജയിൽ നോമിനേഷൻ ടാസ്കിൽ തന്നെ ഞാൻ സരിക ചേച്ചിനോട് പറഞ്ഞൊരു കാര്യം, നമ്മൾ ടാസ്ക് വൈസാണ് ഇവിടെ ഓരോ കാര്യങ്ങളും പറയുന്നത്, പക്ഷേ ചേച്ചി പെട്ടെന്ന് അത് പേഴ്സണലായിട്ട് എടുത്തു. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, പേഴ്സണലായിട്ട് എടുത്തതല്ല ചേട്ടാ, ഇവിടെ മറ്റുള്ളവർ വിഷം കുത്തി കുത്തി കയറ്റി അതൊരു പേഴ്സണലാക്കി മാറ്റുന്നതാണെന്ന് പറയുന്നുണ്ട്. ശൈത്യ ഇപ്പോൾ കറക്റ്റായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജസലിൻ്റെ അനുമോളുടെ കാര്യത്തിൽ കറക്റ്റായിട്ട് തന്നെയാണ് abilash സംസാരിച്ചിരിക്കുന്നത്. രണ്ടു പേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഒരിക്കലും ജിസേലിൻ്റെ പേഴ്സണൽ സാധനങ്ങൾ നമ്മൾ അനുമോൾ അത് പോയി നോക്കിയെടുത്തത് അത് മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജിസേൽ ചെയ്തതും തെറ്റ് തന്നെയാണ്. ജിസേൽ മേക്കപ്പ് സാധനം കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല, അത് തെറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ജിസേലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജിസേൽ തുറന്ന് പറയണം, അത് അനുമോളോട് തുറന്ന് പറയാമായിരുന്നല്ലോ. ഇത് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടായിട്ട് ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഗ്രൂപ്പിസം തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പ് ചേർന്ന് ഒരു കൂട്ടം ആൾക്കാർ ജിസേലിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. രണ്ടുപേരുടെയും ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ രണ്ട് ടീമുകാരെ അക്സെപ്റ്റ് ചെയ്യണം. ഇവിടെ എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇവിടെ ഗ്രൂപ്പ് കളി തുടങ്ങിയിട്ടുണ്ടെന്ന് abilash പറയുന്നുണ്ട്. abilash പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണ്. എനിക്ക് പല കാര്യങ്ങളും ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം abilash ഒറ്റയ്ക്കാണ് നടക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പോൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് abilash എത്താൻ തുടങ്ങിയിട്ടുണ്ട്. ശൈത്യ ആണെങ്കിലും പറയുന്നുണ്ട്, അനുമോൾക്ക് ഭയങ്കര സങ്കടമായി, അവളെ കള്ളീന്ന് വിളിച്ച കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ സങ്കടമായത് അവൾക്ക്. അവളുടെ അച്ഛനും അമ്മയും ഇത് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര സങ്കടമായെന്നൊക്കെ അവൾ പറഞ്ഞു എന്നൊക്കെ നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്.